കൗമാരക്കാരുടെയും ചെറുപ്പക്കാരുടെയും നിത്യപ്രശ്നങ്ങളിലൊന്നാണ് മുഖക്കുരു. പല ക്രീമുകളും മരുന്നുകളും പരീക്ഷിച്ച് പരാജയപ്പെട്ട് തങ്ങളുടെ മുഖം നോക്കി സങ്കടപ്പെടുന്നവർ നമുക്കിടയിൽ ഏറെയാണ്. ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ട് ഇനി എന്താണ് പരിഹാരമെന്ന് ചിന്തിച്ച് തലപുകച്ചിരിക്കുന്നവർക്ക് ഒരൽപ്പം ആശ്വാസം നൽകുന്ന ചില മാർഗങ്ങളുണ്ട് നമ്മുടെ പ്രകൃതിയിൽ തന്നെ, ചില നാടൻ മരുന്നുകൾ. മുഖക്കുരു ഉണ്ടാക്കിയ പാടുകളെയും മുഖക്കുരുവിനെയും തുരത്തുവാൻ നമ്മുടെ പ്രകൃതി നൽകിയ ചില പ്രധാനപ്പെട്ട പരിഹാര മാർഗങ്ങളെ ഒന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമതായി, കുങ്കുമപ്പൂ അരച്ച് തേങ്ങാപ്പാലിൽ ചാലിച്ച് മുഖത്തു പുരട്ടുന്നത് മുഖക്കുരു മാറുവാൻ ഉത്തമമായ പരിഹാരമാണെന്ന് പറയുകയാണ് ആയുർവേദം. അരമണിക്കൂറിന് ശേഷം ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ മുഖം കഴുകണം. ഇങ്ങനെ പത്ത് ദിവസം തുടർച്ചയായി ചെയ്താൽ മുഖക്കുരുവിന് നൽകുന്ന പാടുകൾക്കും മുഖക്കുരുവിനും നല്ല ആശ്വാസമുണ്ടാകുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. മറ്റൊരു എളുപ്പമുള്ള മാർഗം, ഐസ് വൃത്തിയുള്ള തുണിയിൽ പൊതിഞ്ഞ് മുഖക്കുരുവുള്ള ഭാഗത്ത് വെക്കുക. ഇത് രണ്ടു മൂന്ന് തവണ ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മുഖക്കുരുവിനൊരു പരിഹാരമാണ്. വെളുത്തുള്ളി രണ്ടായി മുറിച്ച് മുഖക്കുരുവിൽ മൃദുവായി ഉരസുന്നതും അഞ്ചു മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ മുഖം കഴുകുന്നതും മുഖക്കുരുവിന് ആശ്വാസം നൽകും. മറ്റൊരു മാർഗം തേൻ പഞ്ഞിയിൽ മുക്കി മുഖക്കുരുവുള്ള ഭാഗത്ത് പുരട്ടുന്നതാണ്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ മുഖം കഴുകാം. രക്തചന്ദനവും മഞ്ഞളും അരച്ച് മുഖക്കുരുവുള്ള ഭാഗത്ത് പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മുഖം കഴുകുന്നതും മുഖക്കുരുവിനുള്ള പരിഹാരമാണ്. പുരുഷന്മാർ ഈ പരിഹാരമാർഗം ചെയ്യുമ്പോൾ ഇതിൽ നിന്നും മഞ്ഞൾ ഒഴിവാക്കണം. നന്നായി പഴുത്ത പപ്പായ തേൻ ചേർത്ത് മുഖത്ത് പുരട്ടാം. അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാം. ആര്യവേപ്പിന്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടിൽ ഇടയ്ക്കിടെ മുഖം കഴുകാൻ ഉപയോഗിക്കാം. കനം കുറച്ച് മുറിച്ച ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ മുഖക്കുരുവുള്ള ഭാഗങ്ങളിൽ വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മുഖം കഴുകാം. ഇങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളിൽ നിന്നും നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മുടെ ഇത്തരത്തിലുള്ള ചർമ്മ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ധാരാളം പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് വീടിനുള്ളിൽ തന്നെ ഇത്തരം പരിഹാരമാർഗങ്ങൾ ചെയ്യുന്നതിലൂടെ പുറത്തിറങ്ങുമ്പോൾ നമ്മളിലെ ആത്മവിശ്വാസം ഉയരും. നമ്മുടെ മുഖത്തിന് ഒരു അഭംഗി ഉണ്ടാക്കുന്ന തരത്തിൽ ഉയർന്നു നിൽക്കുന്ന മുഖക്കുരുവിനെ പൂർണ്ണമായി ഒഴിവാക്കുവാൻ ഇത്തരം പരിഹാര മാർഗങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. News bureau, twenty four news Malayalam.